മൂക്കുത്തി ഉപയോഗിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഇങ്ങനെ ഒരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. ഇന്ന് മിക്കവരും മൂക്കുത്തി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ മൂക്കുത്തി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വലിയ അപകടത്തിന് കാരണമാകും. രണ്ടാഴ്ചക്കിടെ മൂന്ന് സ്ത്രീകളുടെ ശ്വാസകോശത്തിൽ നിന്നാണ് അമൃത ആശുപത്രിയിലെ ഇന്റർവെൻഷൻ പൾമോണോളജി വിഭാഗം മൂക്കുത്തിയുടെ ആണി നീക്കം ചെയ്തത്. ആണി ഉള്ളിലെത്തിയതുപോലും യുവതികൾ അറിഞ്ഞിരുന്നില്ല. വിദേശയാത്രയ്ക്കുള്ള വിസ നടപടികളുടെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് രണ്ട് യുവതികളുടെ ശ്വാസകോശത്തിൽ മൂക്കുത്തിയുടെ ആണിയുള്ളത് കണ്ടെത്തിയത്. ആരോഗ്യ പരിശോധനയുടെ ഭാഗമായി എക്സ്റേ എടുത്തപ്പോഴാണ് 52-കാരിയായ മറ്റൊരു സ്ത്രീയുടെ ശ്വാസകോശത്തിലും ആണി കണ്ടത്. ഇതിൽ 31-കാരിയായ യുവതിയുടെ മൂക്കുത്തിയുടെ ആണി കാണാതായിട്ട് 2 വർഷത്തോളമായി എന്നാണ് റിപ്പോർട്ട്. ഇത് ശ്വാസകോശത്തിന്റെ വലതുഭാഗത്ത് അടിവശത്തായി തറച്ചു കിടക്കുകയായിരുന്നു. 44-കാരിയുടെ ശ്വാസകോശത്തിൽ കണ്ടെത്തിയ വെള്ളി മൂക്കുത്തിയുടെ ആണി നഷ്ടപ്പെട്ടത് 6 മാസം മുൻപാണ്. ആണി ശ്വാസകോശത്തിൽ അകപ്പെട്ടതിനു ശേഷം മൂവർക്കും ചെറിയ തോതിലുള്ള ചുമയല്ലാതെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് വിവരം. ഉറക്കത്തിലടക്കം നാം അറിയാതെ മൂക്കുത്തിയുടെ ആണിയും മറ്റു ഭാഗങ്ങളും ശ്വാസകോശത്തിലെത്താൻ സാധ്യതയുണ്ട് എന്ന് ആരോഗ്യ പരിപാലകർ പറയുന്നു. ന്യൂജൻ ട്രെൻഡിനൊപ്പം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്ന ആഭരണങ്ങളിലൊന്നാണ് മൂക്കുത്തി. മൂക്കിൽ തുളയിടാൻ പേടിയുള്ളവർക്ക് ഉപയോഗിക്കാവുന്നവ ഉൾപ്പെടെ പല രൂപത്തിലും ഇവ വിപണിയിൽ ലഭ്യമാണ്. എങ്കിലും പരമ്പരാഗത രീതിയിൽ മൂക്ക് കുത്തി മൂക്കുത്തി അണിയുന്നവരാണ് ഭൂരിഭാഗവും. എന്നാൽ ഇങ്ങനെ മൂക്കുത്തി ധരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. സ്ത്രീകളെപ്പോലെ പുരുഷന്മാരും ഇന്ന് മൂക്കുത്തി ഉപയോഗിക്കുന്നതിനാൽ ഇത്തരത്തിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. തുമ്മുന്ന സമയത്തോ അല്ല എങ്കിൽ മൂക്കുത്തിയുടെ ആണി ലൂസായി പോകുന്ന സാഹചര്യങ്ങളിലോ ഇവ അബദ്ധത്തിൽ ശ്വാസകോശത്തിലേക്ക് എത്താം. മൂക്കുത്തി നഷ്ടപ്പെടുമ്പോൾ പലരും പരിസരമെല്ലാം തിരയുമ്പോഴായിരിക്കും യഥാർത്ഥത്തിൽ ഇവ ശരീരത്തിനുള്ളിൽ എത്തിയിട്ടുണ്ടാവുക. അമൃതയിൽ ചികിത്സയ്ക്കെത്തിയ രണ്ടുപേർ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിലാണ് നഷ്ടപ്പെട്ടെന്ന് കരുതിയ മൂക്കുത്തിയുടെ ആണി ശ്വാസകോശത്തിലെത്തിയെന്ന് തിരിച്ചറിഞ്ഞത്. മൂക്കുത്തി ഉപയോഗിക്കുന്നവർ ഇത്തരം ഗുരുതരമായ അപകട സാധ്യതകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടത് അത്യാവശ്യമാണ്.